Hi, I am Jumana. ഞാൻ B A English second year സ്റ്റുഡൻ്റാണ്. രണ്ടായിരത്തി പത്തിൽ പ്ലസ് ടു കംപ്ലീറ്റ് ആക്കി. സെയിം ഇയർ തന്നെ മാരേജ് കഴിഞ്ഞു. അന്ന് മുതൽ മനസ്സിലുള്ളൊരാഗ്രഹം തന്നെയായിരുന്നു തുടർ പഠനം. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും അത് സാധ്യമായില്ല. പിന്നെ പതിമൂന്ന് കൊല്ലങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്നത്. പിന്നെ ഡിഗ്രി ചെയ്യാനുള്ള ആഗ്രഹം കാരണം ഒരു ദിവസം ഗൂഗിളിൽ IGNOU ഒന്ന് സെർച്ച് ചെയ്ത് കുറേ ഒരു ഫോം പോലെയൊക്കെ കണ്ടപ്പോൾ ഞാനങ്ങനെ പേരും കാര്യങ്ങളൊക്കെ ഫില്ലാക്കി. അപ്പം ശരിക്കത് ഇഗ്നോൻ്റെ സൈറ്റൊന്നും അല്ലായിരുന്നു, learnwise ൻ്റെ എന്തോ ഒരു ആപ്ലിക്കേഷൻ ഫോം എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ പിറ്റേ ദിവസം അത് സെയിം ഡേ എന്ന് തോന്നുന്നു learnwise ന്ന് ഒരു കോൾ വന്നു. പിന്നെ learnwise ൻ്റെ ഫീച്ചേഴ്സിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു തന്നു. പക്ഷെ അന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ നമ്പർ എങ്ങനെ അവർക്ക് കിട്ടി, എന്തോ ഫേക്ക് കോളാണ് എന്നൊക്കെ വിചാരിച്ചു. ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത് പിന്നെ കട്ട് കോള് കട്ടാക്കി. പിന്നെ ഒരു വൺ വീക്കിന് ശേഷമാണ് ഇവിടെ പിന്നെ അടുത്ത് IGNOU കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കോളേജിൽ ഡയറക്റ്റ് പോയി അഡ്മിഷൻ എടുക്കാം എന്നും പറഞ്ഞ് ഞങ്ങൾ പോയി. അപ്പോൾ വഴിയിൽ വെച്ചിട്ട് ഹസ്ബൻഡ് പറഞ്ഞു, പിന്നെ ഇത്രയും ഗ്യാപ്പ് വന്നതല്ലേ, അപ്പോൾ തനിച്ച് വേറെ സപ്പോർട്ടും ക്ലാസ്സസ് ഒന്നും ഇല്ലാതെ പഠിക്കാൻ കുറച്ച് റിസ്ക് ആയിരിക്കും. അപ്പോൾ അന്ന് വിളിച്ച ആ ഒരു നം learnwise ന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിലൊന്ന് നമുക്ക് കോണ്ടാക്ട് ചെയ്ത് നോക്കാം, ശരിക്കും ഡീറ്റെയിൽസൊക്കെ അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് ആ നമ്പറിൽ വിളിച്ച് learnwise ഇൽ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് ശരിക്കുള്ള അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഫാക്കൽറ്റി പറഞ്ഞു തന്നത്. അപ്പോൾ മനസ്സിലായി ഫേക്കൊന്നുമല്ല, ശരിക്കും തന്നെയാണ് മനസ്സിലായി. അങ്ങനെ learnwise ൻ്റെ classes, value added notes, objective test, exam P D, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് learnwise ഇന്. അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. ഒറ്റയ്ക്ക് ഇപ്പം ഞാൻ learnwise നെ പോലെ ഒരു സപ്പോർട്ടൊന്നും ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് പഠിച്ച ഒരിക്കലും എനിക്കെൻ്റെ സ്വപ്നം സഫലമാക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം പഠിക്കാൻ ഉള്ള ടൈം വളരെ കുറവാണ്. അപ്പോൾ പിന്നെ ടെക്സ്റ്റ് എസ് എൽ എം ഒക്കെ കിട്ടുന്നത് ഒരുപാട് വൈകിയാണ് ഇഗ്നോന്ന്. അപ്പോൾ learnwise ൻ്റെ ഒരു ഹെൽപ്പ് ഉള്ളതുകൊണ്ടാണ് എനിക്ക് വലിയ പ്രശ്നമില്ലാണ്ട് പഠിക്കാൻ പറ്റണത്. പിന്നെ എൻ്റെ സമയത്തിൻ്റെ പരിമിതി കാരണം learnwise പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ സംവിധാനങ്ങളും മാക്സിമം യൂസ് ആക്കാൻ എനിക്ക് പറ്റാറില്ല. ശരിക്കും അങ്ങനെ സമയം ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ learnwise ഇൽ ക്ലാസ് ജോയിൻ ചെയ്യുകയാണെങ്കിൽ learnwise ൻ്റെ ഈ കാര്യങ്ങളും ഫീച്ചേഴ്സൊക്കെ കാര്യമായിട്ട് യൂസ്ഫുള്ളാക്കി മുന്നോട്ട് പോകാൻ പറ്റും. എന്നാലും എന്നെ എൻ്റെ ഈ ഡിഗ്രി എന്ന ഒരു സ്വപ്നത്തിൽ ഒരു ജേണിയിൽ learnwise ഒരുപാട് ഹെൽപ്പാക്കിയിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ആക്കി ഇപ്പോൾ ദാ സെക്കൻഡ് ഇയർ നന്നായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇൻഷാ അള്ളാ ഡിഗ്രി എന്നൊരു സ്വപ്നം നേടിയെടുക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. Thank you Learnwise.